പരിശുദ്ധമായ ഹദീസിൽ വന്ന അദ്കാറു സ്വബാഹിലെ അടുത്ത ദിക്റുകൾ നോക്കാം. അസ്ബഹന വഅസ്ബഹൽ മുൽക്കു ലില്ലാ വൽഹംദുലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അസ്ബഹന, ഞങ്ങൾ പ്രഭാതം പുലർന്നു. വസ്ബഹൽ മുൽക്കു ലില്ലാ, അല്ലാഹുവേ ഇന്നത്തെ പ്രഭാതത്തിൻ്റെ അധികാരം നിനക്കാണ്. വൽഹംദുലില്ലാ, അല്ലാഹുവിനാണ് സർവസ്തുതിയും. ലാ ഇലാഹ ഇല്ലല്ലാഹ്, നീ അല്ലാതെ മറ്റൊരു ഇലാഹില്ല. വഹ്ദഹു, നീ ഏകനാണ്. ലാ ശരീക ലഹു, നിനക്ക് മറ്റൊരു കൂട്ടുകാരനില്ല. ലഹുൽ മുൽക്ക്, എല്ലാ അധികാരവും യഥാർത്ഥ അധികാരം നിനക്കാണ്. വലഹുൽ ഹംദ്, നിനക്കാണ് സർവസ്തുതിയും. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാ വസ്തുവിനേക്കാളും കഴിവുള്ളവൻ നീയാണ്. റബ്ബി അസ്അലുക ഖൈറ മാ ഹാ ഫി ഹാദൽ യൗം, ഇന്നത്തെ ദിവസത്തിലുള്ള എല്ലാ ഖൈറിനെയും ഞാൻ ചോദിക്കുന്നു. വ ഖൈറ മാ ബഅദ, ഇന്നത്തെ ദിവസത്തിന് ശേഷമുള്ള എല്ലാ ഖൈറിനെയും ചോദിക്കുന്നു. വ അഊദു ബിക മിൻ ശർരി മാ ഫി ഹാദൽ യൗം, ഇന്നത്തെ ദിവസത്തിലെ എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹ് നിന്നോട് കാവലിനെ ചോദിക്കുന്നു. വശർരി മാ ബഅദ, ഇന്നത്തെ ദിവസത്തിന് ശേഷമുള്ള ഷർറുകളിൽ നിന്നും. റബ്ബി അഊദു ബിക മിനൽ കസിൽ, മടിയിൽ നിന്നും. വസൂഇൽ കിബിരി, മോശപ്പെട്ട കിബറുകളിൽ നിന്നും. റബ്ബി അഊദു ബിക മിൻ അദാബി അദാബി മിൻ അദാബി ഫിന്നാർ, നരകത്തിലെ ശിക്ഷയിൽ നിന്നും. വഅദാബി ഫിൽ ഖബർ, ഖബറിലെ ശിക്ഷയിൽ നിന്നും നിന്നോട് കാവലിനെ ചോദിക്കുന്നു. ഇതിൻ്റെ മഹത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അസ്ബഹന വഅസ്ബഹ മുൽക്കു ലില്ലാഹ്, ഈ ദിക്ർ ഒരാൾ പ്രഭാതത്തിൽ ചൊല്ലിയാൽ വഫിഹ തസ്ലീമുൽ അംറു ലില്ലാഹ്, അവൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹ് ഏറ്റെടുക്കും, അവനിക്കൊരുപാട് ഖൈറുകൾ വരും, എല്ലാവിധ ഷർറുകളിൽ നിന്ന് അവന് കാവലിനെ കിട്ടും എന്ന് മഹ പറഞ്ഞുള്ള വലിയൊരു മഹത്വമുള്ള ഒരു ദിക്റാണിത്. ഇതർത്ഥമറിഞ്ഞു അസ്ബഹന വസ്ബഹൽ മുൽക്കു ലില്ലാഹ് വൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. റബ്ബി അസ്അലുക ഖൈറ മാ ഫീ ഹാദൽ യൗമി വഖൈറ മാ ഫീ ബഅദ ഖൈറ മാ ബഅദ വഅഊദു ബിക വഅഊദു ബിക മിൻ ശർരി മാ ഫീ ഹാദൽ യൗമി വശർരി മാ ബഅദ. റബ്ബി അഊദു ബിക മിനൽ കസ്ലി വസ്സൂഇൽ കിബരി വറബ്ബി അഊ വസൂഇൽ കിബരി വറബ്ബി അഊദു ബിക മിൻ അദാബി ഫിന്നാർ വഅദാബി ഫിൽ ഖബ്ർ.